നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുവാൻ നിങ്ങൾ നോക്കുമ്പോൾ യേശു പറയുന്നു, നിങ്ങൾ അവസാനിപ്പിക്കണ്ട, നിങ്ങൾക്ക് ജീവനുണ്ടാകാനാണ് ഞാൻ വന്നത്. പാപത്തിന്റെ ശമ്പളം മരണം. മരണത്തിന് വിധിക്കപ്പെട്ട നാം, രേഖകളെല്ലാം എതിരായി, മരണത്തിന്റെ പാശങ്ങൾ നമ്മെ ചുറ്റി, മരണം നമ്മെ ബന്ധിക്കേണ്ടതായിരുന്നു. എന്നാൽ യേശു വന്നു, മരണപാശങ്ങളെ അഴിച്ചു, പാപത്തിന്റെ ചങ്ങലകളെ ദൈവം പൊട്ടിച്ചു. ആ പാപത്തിൽ നിന്നും ആ മരണത്തിൽ നിന്നും നമ്മെ ഉദ്ധരിച്ച് ജീവനിലേക്ക് കരം പിടിച്ചുയർത്തുവാൻ താൻ നമുക്ക് വേണ്ടി ബലിയാടായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇതുവരെയും നിങ്ങൾ ഈ യേശുവിനെ സ്വീകരിക്കാത്തവരാണെങ്കിൽ ഒരവസരം ദൈവം നിങ്ങൾക്ക് തരികയാണ്. നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുവാൻ നിങ്ങൾ നോക്കുമ്പോൾ യേശു പറയുന്നു, നിങ്ങൾ അവസാനിപ്പിക്കണ്ട, നിങ്ങൾക്ക് ജീവനുണ്ടാകാനാണ് ഞാൻ വന്നത്. എന്നിൽ വിശ്വസിച്ചാൽ കഴിഞ്ഞാൽ ആ ജീവൻ യേശു ഇന്ന് നിങ്ങൾക്ക് കൈമാറും. ഏത് പ്രതിസന്ധിയിൽ നിന്ന് വിളിച്ചാൽ, ഒരുപക്ഷെ ശരീരം മുഴുവനും നിർജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വേളയായിരിക്കാം. അവിടെ നിന്ന് വിളിക്കുമ്പോൾ ഉയരത്തിൽ നിന്നും ഒരു പുതുജീവൻ ദൈവം കൈമാറ്റം ചെയ്യും. മരിക്കേണ്ട സ്ഥാനത്ത് തൻ്റെ രക്തം നമുക്ക് വേണ്ടി ചൊരിഞ്ഞത് നമ്മുടെ ശരീരത്തിലേക്ക് ദൈവം പമ്പ് ചെയ്ത് കയറ്റി. നാം മരിക്കാതിരിക്കാൻ, നമുക്ക് ജീവൻ ഉണ്ടാകാൻ. യേശു പറഞ്ഞു, കേവലം ജീവനല്ല, സമൃദ്ധിയായ ഒരു ജീവൻ തരാൻ വേണ്ടിയാണ് യേശു വന്നത്.